ജനകീയ കൃഷി ഓഫീസർക്ക് കർഷകരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. tirurangadi കൃഷി ഓഫീസർ അരുണി പി എസിനാണ് ചെരൽപ്പുറത്തായം പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകിയത്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
കൃഷിയെയും കൃഷി ഓഫീസിനെയും ജനകീയമാക്കിയ കൃഷി ഓഫീസർ അരുണി പി എസിന് ചെരൽപ്പുറത്തായം പാടശേഖര സമിതി ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. Tirurangadi കെസി റോഡിലെ കർഷകനായ കൊളക്കാടൻ സമീജിന്റെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുതിർന്ന കർഷകൻ അബൂബക്കറിന്റെ സാന്നിധ്യത്തിൽ 4 വർഷത്തോളം മികച്ച രീതിയിൽ കൃഷിരംഗത്ത് സേവനം അനുഷ്ഠിച്ച അരുണി പി എസിനെ ആദരിച്ചു.
അപ്പൊ പൊന്മണിക്ക് 4 ടണ്ണാണ് പൊന്മണി വാങ്ങിയത്. പിന്നെ അല്ല, പൊന്മണി 4 ടണ്ണും പിന്നെ ബാക്കി ഉമയാണ് വാങ്ങിയത്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ അന്ന് ആദ്യ ആദ്യ സമയത്ത് മുനിസിപ്പാലിറ്റിന്ന് ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് 50% ഫണ്ടേ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ 42, 43 അങ്ങനെ പേര് ആ പൈസ ഒന്നെങ്കിൽ പാടശേഖരത്തിന്റെ അക്കൗണ്ടിലേക്ക് കയ്യിലേക്ക് തന്നാൽ മതി. അപ്പൊ ഞാൻ എന്റെ അക്കൗണ്ടിലാണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഞാൻ രാവിലെ ഇപ്പൊ ബാങ്കിൽ പോയി അത് എടുക്കാൻ, വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എടുത്ത് തിരൂരടുത്താണ്, പിന്നെ താനൂർ ബ്ലോക്കിന്റെ കീഴിൽ ചെറിയമുണ്ടത്താണ് ജോലി ചെയ്തത്. അപ്പൊ അവിടെ നിന്ന് 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പ്രഗ്നന്റ് ആയി. അപ്പൊ അതുകൊണ്ട് ആ ലീവിലാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ലീവിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് തിരൂരങ്ങാടിയിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയത്. അപ്പൊ അത് ഇവിടുത്തെ കൃഷ്ണേട്ടൻ പോവാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ റിക്വസ്റ്റ് ഇങ്ങോട്ട് കൊടുത്തതാണ്, അടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ മുണ്ടത്തുനിന്ന് പോരുന്നത് ഒരു വിഷമം അങ്ങനെ ഉണ്ടായില്ല. കാരണം നമ്മൾ ഓൾറെഡി ലീവിലാണ്. അപ്പൊ ഞാൻ ഒരു 6 മാസമായിട്ട് ലീവിൽ ഇരിക്കുമ്പോഴാണ് പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് പോരുമ്പോഴും പോരും എന്നുള്ളൊരു വിചാരത്തിലല്ല പോകുന്നത്. അങ്ങനെ ട്രാൻസ്ഫർ ആയി. അങ്ങനെയാണ് തിരൂരങ്ങാടിയിൽ വന്നത്.
പാടശേഖരം കൺവീനർ മുനീർ I K ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പാടശേഖരം ഭാരവാഹികളായ മധു, സമീജ് കെ, അഷ്റഫ് താണിക്കൽ, മരക്കാരുട്ടി, ഗോപി, ഹംസ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷബാനയുടെ സാന്നിധ്യത്തിൽ നിരവധി കർഷകർ ഒത്തുചേർന്ന് അരുണി പി എസിന് യാത്രാമംഗളങ്ങൾ നേർന്നു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.